നമസ്കാരം. വെറും 32 രൂപ മുടക്കി നമുക്കൊരു ബോട്ട് യാത്ര പോയാലോ? കുമരകത്ത് നിന്ന് മുഹമ്മയിലേക്കും മുഹമ്മയിൽ നിന്ന് കുമരകത്തേക്കും. ഒരു പേഴ്സണൽ ആവശ്യത്തിന് കോട്ടയത്ത് പോയതാണ്. അപ്പോൾ ഒരു ഐഡിയ തോന്നിയതാണ്. കേരള സർക്കാരിന്റെ പാസഞ്ചർ ബോട്ടിലാണ് ഇന്നത്തെ യാത്ര. അതാ നമ്മുടെ ബോട്ട് എത്തിക്കഴിഞ്ഞു. ബോട്ട് തിരിക്കുന്ന കാഴ്ച വളരെ രസമുള്ള കാഴ്ചയാണ് കേട്ടോ. അത് ആ വെള്ളത്തിൽ കയറൊക്കെ കെട്ടി ഇങ്ങനെ തിരിക്കും. അങ്ങനെ ബോട്ട് വന്നു. നമ്മൾ പോകുന്നത് ഇപ്പോൾ കുമരകം ബോട്ട് ജെട്ടിയിലാണ്. വേമ്പനാട്ടുകായലിനെ കീറി മുറിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. വളരെ മനോഹരമായ ഒരു യാത്രയാണ് നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. അങ്ങനെ ബോട്ട് വന്നു. ബോട്ടിന്റെ അകത്തേക്ക് കയറി. നമുക്ക് ബൈക്കും സൈക്കിളൊക്കെ അതിൽ കൊണ്ടുപോകാം, പക്ഷേ എക്സ്ട്രാ പൈസ കൊടുക്കണമെന്ന് മാത്രം. നമ്മളങ്ങനെ ബോട്ടിന്റെ അകത്ത് കയറി. ബോട്ടിന്റെ അകത്ത് ആളുകൾക്ക് ഇരിക്കാനുള്ള സ്ഥലമുണ്ട്, നിൽക്കാനുള്ള സ്ഥലം. അതിൽ ഏറ്റവും എനിക്ക് പ്രത്യേകത തോന്നിയത് ഈ ബോട്ടിന്റെ ഉള്ളിലുള്ള ഒരു ചെറിയ ഒരു വായനശാലയാണ്. നമുക്ക് ബോറടിക്കാൻ വേണ്ടിയിട്ട് സർക്കാർ തന്നെ ഒരുക്കുന്ന ചെറിയ ഒഴുകുന്ന ഒരു പുസ്തകപ്പരയാണ് ഇതിന്റെ ഉള്ളിലുള്ളത്. അങ്ങനെ നമ്മുടെ ബോട്ടിൽ ഓരോരുത്തരായി ബൈക്കും മറ്റു സാധനങ്ങളൊക്കെ കയറ്റി തുടങ്ങി. നമ്മളങ്ങനെ വിടാൻ പോവുകയാണ്. കണ്ടക്ടറെ ബസ്സിലെ പോലെ തന്നെ കണ്ടക്ടറാണ്. 16 രൂപയാണ് കുമരകത്ത് നിന്ന് മുഹമ്മയ്ക്കുള്ള ടിക്കറ്റ് ചാർജ്.
കുമരകം ബോട്ട് ജെട്ടിയെ പിന്നിട്ട് ചെറിയ തോട് വഴിയിലൂടെ നമ്മൾ വേമ്പനാട്ട് കായലിലേക്ക് പ്രവേശിക്കുകയാണ് കേട്ടോ. ആ വഴിയിലെ കുറേ ഹൗസ് ബോട്ടുകളും അവിടുത്തെ ചില സ്ഥാപനങ്ങളൊക്കെ നമുക്ക് കാണാൻ കഴിയും. ഹൗസ് ബോട്ടുകളൊക്കെ റെസ്റ്റ് ചെയ്യണ സ്ഥലമാണ് ഈ ഒരു തോടിന്റെ സൈഡുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അങ്ങനെ നമ്മൾ പതിയെ വേമ്പനാട്ട് കായലിലേക്ക് എത്തി. നല്ല അടിപൊളി വ്യൂ ആണ്. ഇതിനെ കീറി മുറിച്ച് നമ്മളതിനെ ക്രോസ് ചെയ്തിട്ട് അപ്പുറത്തെ സൈഡാണ് നമ്മുടെ മുഹമ്മ ബോട്ട് ജെട്ടി എന്ന് പറയുന്നത്. വെറും 16 രൂപയായതുകൊണ്ട് തന്നെ ശരിക്കും ഒരു വേർത്തായിട്ടുള്ള ഒരു യാത്ര തന്നെയാണ്. ഇതാണ് നമ്മുടെ ഡ്രൈവർ ചേട്ടൻ. ഇപ്പുറത്തിരിക്കുന്നത് കൺട്രോളർ ചേട്ടനാണ്. പുള്ളിയാണ് ബോട്ടിന്റെ എൻജിൻ സൈഡ് നിയന്ത്രിക്കുന്നത്. അങ്ങനെ നമ്മളിങ്ങനെ ആളുകളൊന്നും കൂടുതലില്ല, ഒരു 10ഓ 15ഓ ആൾ മാത്രമേ ഉള്ളൂ കേട്ടോ. നമ്മളിങ്ങനെ കുമരകത്തെ പിന്നിലാക്കി പോയിക്കൊണ്ടിരിക്കുകയാണ് വേമ്പനാട്ട് കായലിലൂടെ മുഹമ്മയെ ലക്ഷ്യമാക്കിയിട്ട്. ഈ യാത്ര ഞാൻ പോകുന്നത് നല്ല വേനൽക്കാലത്തായതുകൊണ്ട് നല്ല ചൂടായിരുന്നു കേട്ടോ. ഞാനിങ്ങനെ ചിന്തിക്കുകയായിരുന്നു, ഇതൊരു മഴക്കാലത്തായിരുന്നെങ്കിൽ എന്ത് വൈബാവും. പാതിരാമണൽ ഐലൻഡാണ് അങ്ങ് ദൂരെ കാണുന്നത്. നമ്മളെ ആ കാണുന്നത് പാതിരാമണൽ ഐലൻഡ്. അങ്ങനെ നമ്മളങ്ങനെ കുറേ നേരത്തെ യാത്രയ്ക്ക് ശേഷം നമ്മൾ മുഹമ്മ ബോട്ട് ജെട്ടിയിൽ അടുക്കാറായി. ഈ കാണുന്നത് ആലപ്പുഴയായി. ജില്ല മാറി നമ്മളിങ്ങനെ ആ കോട്ടയം ജില്ലയിൽ നിന്ന് നേരെ ആലപ്പുഴ ജില്ലയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏതോ റിസോർട്ടാണെന്ന് തോന്നുന്നു. അങ്ങനെ നമ്മൾ മുഹമ്മ ജെട്ടിയിലെത്തി. മുഹമ്മ ജെട്ടിയിലെ ബോട്ട് 10 മിനിറ്റ് ഇടും കേട്ടോ. 10 മിനിറ്റ് ഇട്ട് അതേ ബോട്ട് തന്നെ തിരിച്ച് പോരും. ഞാൻ അതിന്റെ ഉള്ളിൽ തന്നെ ഇരുന്ന് കുറച്ച് നേരം ജെട്ടിയിലൊക്കെ ഇറങ്ങി കാഴ്ചകളൊക്കെ കണ്ടു. കുറേ ആളുകളിങ്ങനെ ഇരുന്ന് മീൻ പിടിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. മുഹമ്മദ് ജെട്ടി തന്നെ അതിന്റെ ഉള്ളിൽ നമുക്ക് ആവശ്യമായ ടോയ്ലറ്റ് ഉണ്ട്. അതുപോലെ ചെറിയ രണ്ട് ഷോപ്പൊക്കെ ഉണ്ട്. ജ്യൂസും മറ്റു കാര്യങ്ങളൊക്കെ കഴിക്കാം. അങ്ങനെ ബോട്ട് ചേട്ടന്മാരെത്തി, നമ്മുടെ ഡ്രൈവറും മറ്റു ആളൊക്കെ എത്തി ബോട്ട് വിടുകയാണ്. ഇവിടുന്ന് ഒരു 10 പേരേ ഉള്ളൂ. അങ്ങനെ കുറച്ച് നേരത്തെ യാത്രയ്ക്ക് ശേഷം നമ്മൾ വീണ്ടും കുമരകത്ത് തന്നെ തിരിച്ചെത്തി.
യാത്രയ്ക്ക് ശേഷം ഞാൻ പോയത് കിളിക്കൂട് കള്ള് ഷാപ്പിലേക്കാണ് കേട്ടോ. നമുക്ക് ഭക്ഷണം മസ്റ്റാണല്ലോ. കള്ള് കുടിച്ചില്ല. നല്ല പൊറോട്ടയും നല്ല കരിമീൻ പൊള്ളിച്ചതൊക്കെ ആയിരുന്നു ഭക്ഷണം. കരിമീൻ പൊള്ളിച്ചൊരു ആവറേജ് എന്ന് മാത്രമേ പറയാനുള്ളൂ, കുഴപ്പമില്ല. എന്തായാലും നല്ല ഗ്രേവിയൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എല്ലാം കഴിഞ്ഞ ശേഷം നമ്മൾ തിരിച്ച് നേരെ ഞാൻ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ചെറിയ പൈസയ്ക്ക് കുമരകത്തൂടെയൊക്കെ പാസ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് പോകാൻ പറ്റിയ ഒറ്റ യാത്രയാണ്, മിസ്സാക്കരുത്. Thank you.